ഇപ്പോൾ നമ്മൾ കാണുന്നത് ലംബോർഗിനി കാറുകളുടെ ഒരു പരസ്യമാണ്. അവർ പറയാണ്, ലംബോർഗിനി ടിവിയിൽ പരസ്യം കൊടുക്കാറില്ല, അവരുടെ കസ്റ്റമേഴ്സ് കുത്തിയിരുന്ന് TV കാണുന്നില്ലെന്നാണ് അവരുടെ പോളിസി. ലംബോർഗിനി കാറ് സൂപ്പർ കാറാണ്. ലോകത്തിലെല്ലാവർക്കും വാങ്ങാൻ ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് അതിന് പരസ്യം കൊടുക്കേണ്ട ആവശ്യമില്ല. ലോകോത്തര നിലവാരമുള്ള ഒരു സൂപ്പർ കാറാണ്. അത് വാങ്ങാൻ ഒരുപാട് പേര് കൊതിച്ചിരിക്കുന്നുണ്ട്, ഒരുപാട് പേര് അതിനെ മോഹിക്കുന്നുണ്ട്. പക്ഷേ കോടിക്കണക്കിന് രൂപ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ അത് വാങ്ങാനായിട്ട് പറ്റുകയുള്ളൂ. മാത്രമല്ല, ലക്ഷക്കണക്കിന് രൂപ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ അത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുള്ളൂ. അതിൻ്റെ നിലവാരം എന്തെന്നുള്ളത് അത് ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മുടെ റോഡുകൾക്ക് ഒന്നും അതൊരിക്കലും പറ്റില്ല. അത് വൈദേശിക രാജ്യങ്ങൾക്ക് വേണ്ടി മാത്രം വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഒരു കാറാണ്. നമ്മുടെ രാജ്യത്തുള്ളവർ പൊങ്ങച്ചത്തിന് വേണ്ടി കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലും കുണ്ടിലും കുഴിയിലും ഓഫ് റോഡിലും ടെറൈനിലൊക്കെ ആ കാറ് ഓടിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ തട്ടപ്പുറത്തിരിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നിനും കൊള്ളുന്നില്ല. മാത്രമല്ല, കോടികളുടെ കാറാണ്, എങ്ങനെയെങ്കിലും അത് ഓടിക്കാൻ കഴിയില്ല. ആ കാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അത് പരസ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഉപഭോക്താക്കൾ അങ്ങോട്ട് ചെന്ന് പറയുന്ന വില കൊടുത്തിട്ട് അത് വാങ്ങുകയാണ് ചെയ്യുന്നത്. അതാണ് ലംബോർഗിനിയുടെ വിപണന മൂല്യം.